കൊൽക്കത്തയിലെ യുവ ഡോക്ടറുടെ കൊലപാതകത്തിൽ പ്രതിഷേധിച്ച് IMAയുടെ നേതൃത്വത്തിൽ ആഹ്വാനം ചെയ്ത ഡോക്ടർമാരുടെ പണിമുടക്ക് തുടങ്ങി. 24 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന പണിമുടക്ക് നാളെ രാവിലെ 6 മണി വരെയുണ്ട്. അഡ്മിറ്റ് ചെയ്ത രോഗികൾക്കുള്ള ചികിത്സയും അവശ്യ സേവനങ്ങളെയും അത്യാഹിത വിഭാഗങ്ങളെയും ഇപ്പോൾ പണിമുടക്കിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. മാനസ മനോജ് തിരുവനന്തപുരത്ത് നിന്നും കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്.
ആ സമയം നമുക്ക്
മാനസ, പണിമുടക്ക് ആരംഭിച്ചു എന്നതാണ് മനസ്സിലാക്കുന്നത്. വലിയൊരു രാജ്യവ്യാപക പ്രതിഷേധത്തിന്റെ ഭാഗമാവുകയാണ് സംസ്ഥാനത്തും ഡോക്ടർമാർ.
ഇത്രയും പേര് എത്തിയതിൽ നമുക്ക് വളരെയേറെ ആത്മവിശ്വാസം പകരുന്നുണ്ട്.
തീർച്ചയായും കാവ്യ, രാജ്യവ്യാപക പ്രതിഷേധത്തിന്റെ ഭാഗമായി കേരളത്തിൽ നടക്കുന്ന പ്രതിഷേധമാണ് ഇപ്പോൾ നടക്കുന്നത്.
നമ്മൾ IMAയും മറ്റുള്ള സംഘടനകളും യുവ ഡോക്ടർമാരുടെ കൂടെ തീർച്ചയായിട്ടും കാണും എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു.
സംസ്ഥാന പ്രസിഡന്റ്, IMAയുടെ സംസ്ഥാന പ്രസിഡന്റ് നമ്മളോടൊപ്പം ചേരുന്നുണ്ട്.
നമ്മുടെ സമരം വിജയിക്കട്ടെ.
ഇതിപ്പോ രാജ്യവ്യാപക പ്രതിഷേധത്തിന്റെ ഭാഗമായി കേരളത്തിലും ഇത്തരത്തിലൊരു പ്രതിഷേധം നടക്കുകയാണ്. നാളെ രാവിലെ 6 മണി വരെയാണ് പ്രതിഷേധം നടക്കുന്നത് അല്ലേ? ഇതിപ്പോ പ്രധാനമായും ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ ഒരു അടിയന്തര തീരുമാനം കൈക്കൊള്ളണമെന്ന് തന്നെയല്ലേ?
അതെ, ഇപ്പം ഞങ്ങളുടെ ആവശ്യങ്ങൾ വളരെ വ്യക്തമാണ്. ഞങ്ങളുടെ ആവശ്യങ്ങൾ is focused on work place security. ഇപ്പം നമ്മൾ ആവശ്യപ്പെടുന്നത് ഒരു സെൻട്രൽ ഹോസ്പിറ്റൽ പ്രൊട്ടക്ഷൻ ആക്ട്, അത് അടിയന്തരമായിട്ട് കേന്ദ്ര ഗവൺമെൻറ് പുറത്തിറക്കണം. രണ്ടാമത്തേത് ഹോസ്പിറ്റൽസിനെ എല്ലാം ഒരു സ്പെഷ്യൽ പ്രൊട്ടക്റ്റഡ് സോൺ ആക്കിയിട്ട് വിത്ത് അഡിക്വേറ്റ് സെക്യൂരിറ്റി എല്ലാം വെച്ചിട്ട് ചെയ്യണം എന്നുള്ളതാണ് ഞങ്ങളുടെ രണ്ടാമത്തെ ആവശ്യം. പിന്നെ നാഷണൽ മെഡിക്കൽ കൗൺസിൽ ഗവൺമെൻറ്റും പ്രൈവറ്റ് മെഡിക്കൽ കോളേജസും അംഗീകരിക്കുമ്പോൾ ഒരു സെക്യൂരിറ്റി ഓഡിറ്റ് കൂടി അതിൻ്റെ കൂട്ടത്തിൽ വെക്കണം. അവിടെ ജോലി ചെയ്യുന്ന ഡോക്ടേഴ്സിനും നേഴ്സസിനും എല്ലാ ജീവനക്കാർക്കും അതേപോലെ മെഡിക്കൽ സ്റ്റുഡൻസിനും വേണ്ട രീതിയിലുള്ള സെക്യൂരിറ്റി എൻഷുർ ചെയ്യുന്ന എല്ലാ മെഷേഴ്സും ആ ഡോക്യുമെൻറ്റിൽ ഇൻകോപ്പറേറ്റ് ചെയ്തിട്ട് നാഷണൽ മെഡിക്കൽ കമ്മീഷൻ ഒരു ഓർഡർ ഇറക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. പിന്നെ തീർച്ചയായിട്ടും ഈ ഹീന കൃത്യത്തിന് ചെയ്തിരിക്കുന്ന പ്രതികളെ എല്ലാവരെയും ഉടനെ അറസ്റ്റ് ചെയ്ത് അവർക്ക് മാതൃകാപരമായിട്ടുള്ള ശിക്ഷ കൊടുക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ഈ സമരത്തിൻ്റെ ആവശ്യം.
അതോടൊപ്പം തന്നെ കേരളത്തിൽ വന്ദനയുടെ കാര്യത്തിൽ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് കാര്യമായ ഇടപെടൽ ഉണ്ടായിരുന്നു. എന്നാൽ കേന്ദ്രത്തിലെത്തി നിൽക്കുമ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഒരു മന്ദത കാണുന്നില്ലേ?
അതെ, തീർച്ചയായിട്ടും നമ്മുടെ കഴിഞ്ഞ കൊല്ലം നമ്മുടെ ഡോക്ടർ വന്ദനാദാസ് മരിച്ചതിന് ശേഷം നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ കേരള ഗവൺമെൻറ് ഇമ്മീഡിയറ്റ് ആയിട്ട് റെസ്പോണ്ട് ചെയ്തു.
കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുകളിലായി നടക്കുന്ന ഒരു കൊൽക്കത്തയിലും ദേശീയ തലത്തിലും നടക്കുന്ന കാര്യങ്ങളെ കുറിച്ച് ഞാൻ കൂടുതലായിട്ട് എന്തെങ്കിലും പറയണം എന്ന് തോന്നുന്നില്ല.
വളരെ ഇഫക്റ്റീവായിട്ടുള്ള ഒരു ഹോസ്പിറ്റൽ പ്രൊട്ടക്ഷൻ ആക്ട് കേരളത്തിൽ നടപ്പിലാക്കി.
ഇവിടെ കഴിഞ്ഞ ഒരു 24 മണിക്കൂറിന് മുകളിലായി കേരളത്തിലെ മുഴുവൻ PG വിദ്യാർത്ഥികളും ഹൗസ് സർജൻസും സ്റ്റുഡൻസും പ്രതിഷേധത്തിലാണ്, പ്രതിഷേധ സമരത്തിലാണ്.
അത് വളരെയധികം സ്ട്രിഞ്ചൻ്റ് ആയിട്ടുള്ള, പിന്നെ അതിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ പ്രോസസ്സ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതും ഈ അവസരത്തിൽ നമ്മൾ നമ്മുടെ ഗവൺമെൻറ്റിനോട് സ്പീഡിൽ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ട് അതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്ന എല്ലാ സെക്യൂരിറ്റി മെഷേഴ്സും എല്ലാ മെഡിക്കൽ കോളേജസിലും വലിയ ആശുപത്രികളിലും നടത്തണം എന്നുള്ളതാണ്.
ഇലക്റ്റീവായിട്ടുള്ള എമർജൻസി ഒഴികെ ബാക്കി എല്ലാ സർവീസുകളും മുടക്കിയുള്ളത് സമരത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് കേരളത്തിലെ മുഴുവൻ ആരോഗ്യ പ്രവർത്തകരും മുഴുവൻ ഡോക്ടർമാരും ഒറ്റക്കെട്ടായി നമുക്കൊപ്പം നിൽക്കുന്നത് ഇതിന്റെ പ്രാധാന്യം
തീർച്ചയായിട്ടും കേരളം എടുത്തിരിക്കുന്ന ഈ മാതൃക കേന്ദ്ര ഗവൺമെൻറ്റിനും സ്വീകരിക്കാവുന്നതാണ്.
24 മണിക്കൂർ സമരത്തിന് ശേഷം വീണ്ടും സമരം തുടരാനുള്ള തീരുമാനമായോ?
അത്രത്തോളം ഉള്ളത് കൊണ്ടാണ് എന്നും അതിവിടുത്തെ പൊതുജനങ്ങൾ മനസ്സിലാക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
24 മണിക്കൂറത്തെ സമരം കഴിയുമ്പോൾ നമ്മൾ സാഹചര്യങ്ങൾ വിലയിരുത്തി അത് എങ്ങനെ കൈകാര്യം ചെയ്യാൻ പറ്റുമെന്ന് ഞങ്ങളുടെ കോർ കമ്മിറ്റി ആലോചിച്ചിട്ട് മുന്നോട്ടുള്ള ആവശ്യങ്ങൾ, എന്നിരുന്നാലും ഈ ആവശ്യം നേടുന്നതുവരെ നമ്മൾ എങ്ങനെ പല രീതിയിലുള്ള പ്രൊട്ടസ്റ്റും നടപ്പാക്കുന്നതായിരിക്കും.
ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ കൊൽക്കത്തയിൽ നടക്കുന്ന ഏറ്റവും ഒരു സർക്കസ് പോലെയാണ് അവിടെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു കഴിഞ്ഞ ദിവസം വന്ന കുറെ ഓർഡറുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അവിടെ ഈ ഒരു പ്രൊട്ടസ്റ്റിന് അനുകൂലിച്ച് നിൽക്കുന്ന ഡോക്ടർമാർ മുഴുവനെയും പല പല പെരിഫറൽ മെഡിക്കൽ കോളേജുകളിലേക്കും ട്രാൻസ്ഫർ ചെയ്തുകൊണ്ടാണ് പുതിയ ഒരു സർക്കാർ ഓർഡർ വന്നത്.
ഏതായാലും കാവ്യ സൂചിപ്പിച്ചതുപോലെ തന്നെ സംസ്ഥാനത്ത് രാജ്യവ്യാപക പ്രതിഷേധത്തിന്റെ ഭാഗമായുള്ള പ്രതിഷേധമാണ് നമ്മൾ കണ്ടത്.
എന്നിട്ട് അവിടുത്തെ ആരോഗ്യമന്ത്രിയും മുഖ്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ഒക്കെ ആയിട്ടുള്ള മമതാ ബാനർജി തെരുവിലിറങ്ങി സമരം ചെയ്യുന്നു.
അതോടൊപ്പം തന്നെ നാളെ രാവിലെ വരെയാണ് നിലവിൽ 24 മണിക്കൂർ സമരം പ്രഖ്യാപിച്ചിരിക്കുന്നത്.
എന്താണ് അതിന്റെ അർത്ഥം?
ഈ ഒരു സാഹചര്യം വിലയിരുത്തിയതിനു ശേഷം വീണ്ടും സമര പരിപാടികളുമായി മുന്നോട്ട് പോകണോ എന്നത് ഇക്കാര്യത്തിൽ ഒരു IMA അന്തിമ തീരുമാനം കൈക്കൊള്ളുകയുള്ളൂ എന്നാണ് അറിയിച്ചിരിക്കുന്നത്.
എന്തിനാണ് അവർ സമരം ചെയ്യുന്നത്? ആരിൽ നിന്നും നീതി കിട്ടാൻ വേണ്ടിയിട്ടാണ്? ആരിൽ നിന്നും അവർക്ക് നീതി കിട്ടും എന്ന് പറഞ്ഞിട്ടാണ് അവർ തെരുവിലിറങ്ങി സമരം ചെയ്തത് എന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഇതിൽ നമ്മുടെ ആകെയുള്ള ഒരു പ്രതീക്ഷ നീതിപീഠത്തിന്റെ കൃത്യമായ ഇടപെടലുകൾ ഉണ്ടാവുന്നു എന്നുള്ളതാണ്.
അല്പസമയം മുൻപ് നമ്മളോട് പ്രതികരിച്ചത് IMA സംസ്ഥാന പ്രസിഡന്റ് ജോസഫ് ബെനവനാണ്.
മറ്റൊരു പ്രധാന കാര്യം, ഈ ഒരു 36 മണിക്കൂർ എന്ന് പറയുമ്പോൾ ഇവിടുത്തെ പൊതുജനങ്ങൾ, ആ ഒരു ഇൻസിഡന്റ്, കൊൽക്കത്ത ഇൻസിഡന്റിൽ 36 മണിക്കൂർ എന്ന് പറയുമ്പോൾ ഇവിടുത്തെ മാധ്യമങ്ങളും പൊതുജനങ്ങളും ഒക്കെ അത്ഭുതം പ്രകടിപ്പിക്കുന്നത് ഞാൻ കണ്ടു.
ഏതായാലും ഇന്ന് നടത്തുന്ന സമരത്തിൽ അടിയന്തര സാഹചര്യങ്ങൾ, അതായത് അത്യാഹിത വിഭാഗങ്ങൾ ഒഴികെയുള്ള OP, ward ഡ്യൂട്ടി കാര്യങ്ങൾ ആണ് ബഹിഷ്കരിച്ചിരിക്കുന്നത്.
36 മണിക്കൂർ ആ കുട്ടി ജോലി ചെയ്യേണ്ടി വന്നു, എന്നിട്ടും അവന്റെ ജോലി തീർന്നില്ല എന്ന്.
അതുകൊണ്ട് തന്നെ മറ്റ് അത്യാഹിത വിഭാഗങ്ങളിൽ വരുന്ന രോഗികൾക്ക് യാതൊരുവിധ തടസ്സവും കൂടാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് കാഴ്ചവെക്കുന്നത്.
ഇവിടെ നിൽക്കുന്ന റെസിഡന്റ് ഡോക്ടേഴ്സിൽ അല്ലെങ്കിൽ ഇവിടെ നിൽക്കുന്ന മുൻ സീനിയർ ഡോക്ടേഴ്സിൽ നിങ്ങൾ എത്ര പേർ 36 മണിക്കൂറിൽ കൂടുതൽ ഇവിടെ ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് എപ്പോഴും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം.
ഏതായാലും സംസ്ഥാനത്ത് എല്ലാ ജില്ലകളിലും, ഇപ്പോൾ തിരുവനന്തപുരത്ത് തന്നെ എല്ലാ മെഡിക്കൽ കോളേജുകളിലും ഒപ്പം ജനറൽ ആശുപത്രിയിലും OP ബഹിഷ്കരണം തുടങ്ങിക്കഴിഞ്ഞു.
36 മണിക്കൂർ എന്ന് പറയുന്നത് വളരെ നോർമലായ ഒരു നമ്പറായി നമ്മളുടെ ഇടയിലേക്ക് മാറിയിരിക്കുന്നു.
രാവിലെ 6 മണി മുതൽ തന്നെ പണിമുടക്കിന്റെ ഭാഗമായി നിലവിൽ ഇപ്പോൾ മെഡിക്കൽ കോളേജിലാണ് എല്ലാ സംഘടനകളും എത്തി നിൽക്കുന്നത്.
ഇപ്പോഴും നമ്മുടെ ഡോക്ടർമാരിൽ പലരും അവിടെ 36 മണിക്കൂർ എത്താറായിട്ടുണ്ടാവും. ഇന്നലെ എമർജൻസി കാഷ്വാലിറ്റിയിൽ ഡ്യൂട്ടി ചെയ്ത് അതിനുശേഷം എമർജൻസി ഓപ്പറേഷൻ തിയേറ്ററുകളിൽ ഓപ്പറേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഡോക്ടർമാർ ഇപ്പോഴും നമുക്കിടയിൽ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്.
KMPGAയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ ഒരു സമരം ഉണ്ടായിരുന്നു, കരിദിനമായി ആചരിച്ചിരുന്നു. അതിന്റെ ഭാഗമായി അവർ ഇന്നും സമരം തുടരുകയാണ്.
ഇങ്ങനെ ഒരു സാഹചര്യമാണ് ഇന്ത്യ മുഴുവൻ നിലനിൽക്കുന്നത്.
IMAയുടെ ഈ ഒരു ദേശീയ നേതൃത്വത്തിന്റെ തീരുമാനത്തോട് കേരളത്തിലെയും സ്വകാര്യ ആശുപത്രികളും സന്നദ്ധത അറിയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
അതിനെതിരെയൊക്കെയുള്ള ശക്തമായ പ്രതിഷേധങ്ങളാണ് നമ്മുടെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഒരു സെൻട്രൽ പ്രൊട്ടക്ഷൻ ലോ എന്തുകൊണ്ട് വേണ്ടി വരുന്നു എന്ന് പറഞ്ഞാൽ, ഈ ഇത്രയധികം പൊതുജനങ്ങളുമായി ഇന്ററാക്ട് ചെയ്യേണ്ടി വരുന്നത്.
പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ടാണ് സ്വകാര്യ ആശുപത്രികളും രംഗത്തെത്തിയത്. ഏതായാലും ഇത്തരത്തിൽ ആരോഗ്യ പ്രവർത്തകർക്കും ഡോക്ടർമാർക്കുമെതിരെയുള്ള അക്രമത്തിൽ അടിയന്തര നടപടി ഉണ്ടായേ മതിയാകൂ.
അതല്ലാന്നുണ്ടെങ്കിൽ ഒരു സമയത്തിന് ശേഷം നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ഒരു മോശം അവസ്ഥയിലാണ് ഒരു കാഷ്വാലിറ്റി നടക്കുന്നതെന്ന്.
മാത്രമല്ല, കൊൽക്കത്തയിലെ യുവ ഡോക്ടർ മരിച്ച സംഭവത്തിൽ കൊലപാതകങ്ങൾക്കെതിരെ അടിയന്തര കർശന നടപടി സ്വീകരിക്കണം തുടങ്ങിയ ഈ കേന്ദ്ര സർക്കാർ ഇവർക്ക് സുരക്ഷിതത്വം ഉറപ്പാക്കുന്ന നിയമം കൊണ്ടുവരണം തുടങ്ങിയ ആവശ്യങ്ങളാണ് ഇവർ ഉന്നയിക്കുന്നത്.
അവിടുത്തെ ഒരു മദ്യപിച്ച് വരുന്നു, മയക്കുമരുന്നിന് അടിമകളായി വരുന്ന ആളുകളാണ് മിക്കവാറും ഹോസ്പിറ്റലുകളിൽ കയറി ഇറങ്ങുക. അതും ഒരാളോടൊപ്പം 5ഓ 6ഓ അല്ലെങ്കിൽ 10ഓ ബൈസ്റ്റാൻഡേഴ്സ് ആണ് ഇടിച്ചു കയറി വരുന്നത് കാഷ്വാലിറ്റിയിലേക്ക്. അപ്പൊ അതിനെതിരെയൊക്കെ കൃത്യമായ ഒരു സെൻട്രൽ പ്രൊട്ടക്ഷൻ ലോ ഉണ്ടെങ്കിൽ മാത്രമേ ഇതിനകത്തൊരു ആളുകൾക്കുള്ളിൽ ഒരു ഭയം ഉണ്ടാവുകയും ഹോസ്പിറ്റൽ അല്ലെങ്കിൽ ആരോഗ്യ പ്രവർത്തകർക്കെതിരെ എന്തെങ്കിലും ചെയ്താൽ കൃത്യമായ നടപടികൾ ഉണ്ടാവും.
അത് നടപ്പാക്കും വരെ ഇവരുടെ ഈ ഒരു സമര പരിപാടികളുമായി മുന്നോട്ട് പോകാനാണ് നിലവിൽ തീരുമാനിച്ചിരിക്കുന്നതെങ്കിൽ കൂടിയും രോഗികളുടെ അല്ലെങ്കിൽ ജനങ്ങളുടെ ആവശ്യങ്ങൾ പരിഗണിച്ചായിരിക്കും തുടർ നടപടികൾ എന്നും ഡോക്ടർമാർ വ്യക്തമാക്കുന്നുണ്ട്.
അപ്പോൾ അത് നമുക്ക് ചെയ്യാൻ പാടുള്ള ഒരു കാര്യമല്ല. ആർക്കും കയറി കൊട്ടാവുന്ന ഒരു ചെണ്ടയല്ല ഇവിടുത്തെ ഡോക്ടർമാർ അല്ലെങ്കിൽ ആരോഗ്യ.
ശരി, മാനസയാണ് സമഗ്രമായ വിവരങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് നൽകിയത്. ഡോക്ടർമാരുടെ 24 മണിക്കൂർ പണിമുടക്ക് ആരംഭിച്ചിട്ടുണ്ട്. തുടർ തീരുമാനങ്ങൾ നാളെ ഈ പണിമുടക്ക് അവസാനിച്ചതിന് ശേഷമുള്ള തീരുമാനങ്ങൾ സാഹചര്യങ്ങൾ വിലയിരുത്തിക്കൊണ്ട് സ്വീകരിക്കുമെന്നതാണ് IMAയുടെ ഭാരവാഹികൾ അറിയിച്ചത്. എന്തായാലും വലിയ തോതിലുള്ളൊരു പ്രതിഷേധം, അത് രാജ്യവ്യാപക പ്രതിഷേധത്തിന്റെ ഭാഗമായി സംസ്ഥാനത്തെ ആരോഗ്യ പ്രവർത്തകരും വിശേഷിച്ച് ഡോക്ടർമാരും പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുന്നു എന്നതാണ് ഇപ്പോൾ തിരുവനന്തപുരത്ത് കാണാൻ കഴിയുന്നത്.